ഒരിക്കൽ എൻ്റെ അടുത്ത് പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഞാനിത് ട്രാവലിംഗ് ചെയ്യുന്ന സമയത്താണ് ദൈവത്തോട് ചോദിച്ചത്. ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞു, അവർക്ക് നൽകിയത്. അന്നേരം ഈശോ അത് പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്.
കർത്താവ് പറയുന്നത്. പക്ഷേ അതിൽ ശ്രദ്ധിക്കുക. പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പം മേളി നോക്കുമ്പോൾ കാണാറുണ്ട്, വിറച്ചു പോയിട്ടുണ്ട്.
ആത്മാവിനാഴങ്ങളിൽ.
ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ മലമുകളിൽ പോയി കഴിഞ്ഞാൽ കർത്താവ് നല്ല വെയിലത്ത് പോയി മലമുകളിൽ ഇരിക്കും. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പറയും, കർത്താവേ ഇപ്പം ആകാശം മൊത്തം ഇങ്ങനെ വെള്ളയായിട്ടിരിക്കും, ഒരു കാർമേഘം പോലും ഇല്ല, കൊടിയ വെയിൽ തലയ്ക്കിൽ വന്നടിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കർത്താവേ മോശ അങ്ങയോട് പറഞ്ഞപ്പോൾ അങ്ങ് എന്തെല്ലാം ചെയ്തു, ഞങ്ങൾക്കിവിടെ ഒരു ഞങ്ങൾക്ക് മുകളിലായിട്ട് ഒരു കാർമേഘം, അതും റൗണ്ടിന് വന്ന് നിൽക്കുക. അങ്ങനെ ഞങ്ങളും യേശുവിൻ്റെ മക്കളാണെന്ന് വിശ്വസിക്കാൻ അതുവഴി സൈൻ ചെയ്യുന്നതിന് തുല്യമാകും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പം മേളി നോക്കുമ്പോൾ കാണാം പക്ക റൗണ്ടിൽ. ഏ ഞങ്ങൾ പേടിച്ചു പോയിട്ടുണ്ട്, വിറച്ചു പോയിട്ടുണ്ട്, കാർമേഘം വന്ന് നിൽക്കുക. സ്തോത്രം. ഇങ്ങനെ അതായത് മോശ യഹോവയോട് എന്ത് പറഞ്ഞോ അതുപോലെ യഹോവ ഇടപെട്ടോ, അതുപോലെ ജീസസിൻ്റെ സ്നാനം കഴിയുന്ന ആ അതായത് ഈ രീതിയിൽ ഏതാ പൗലോസ് എടുത്ത രീതിയിലുള്ള സ്നാനം കഴിയുന്ന വ്യക്തികൾ എന്ത് പറഞ്ഞാലും കേൾക്കും. സ്തോത്ര, ഹല്ലേലൂയ. അവർ മറ്റൊരാൾക്ക് വേണ്ടി പറഞ്ഞാലും കേൾക്കും. അങ്ങനെയാണ് ഈ പ്രയർ അവർ മറ്റേ. അതുകൊണ്ടാണ് നമ്മളാരും രൂപത്തിൻ്റെ പുറകെ പോകാത്തത്. കാരണം രൂപം സ്നാനപ്പെട്ടില്ല, അതെൻ്റെ കാര്യം. ഈ വിഗ്രഹമേ സ്നാനപ്പെട്ടില്ല, കാരണം ഈ വിഗ്രഹത്തിൻ്റെ പുറകെ പോകാത്തത്. ഹല്ലേലൂയ. അപ്പം ഈ സ്നാനം ഏൽക്കുന്നൊരു വ്യക്തി നമ്മൾ ഇങ്ങനെ വേറൊരാൾക്ക് വേണ്ടിയിട്ട് ദൈവം അവർക്ക് ഭയങ്കര ദൈവമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി ഈ വ്യക്തിയെ, അപ്പോൾ ഇപ്പം മേഘം നമ്മൾ പറയുമ്പോൾ റൗണ്ടിന് വന്ന് നിൽക്കുന്നില്ലേ, അതേപോലെ മനുഷ്യന് വേണ്ടി പറയുമ്പോൾ അതുപോലെ സംഭവിക്കും. കർത്താവ് ഈ വ്യക്തി എനിക്ക് ആവശ്യമുണ്ട്, ഈ വ്യക്തി ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി, അപ്പോഴേ ആ വ്യക്തിയെ. അപ്പോൾ സ്നാനം രോഗശാന്തി ശുശ്രൂഷയുടെ ക്ലാസ് പോലെ ദൈവസ്നേഹത്തിൻ്റെ ക്ലാസ് പോലെ ഇമ്പോർട്ടൻ്റ് ആണ് സ്നാനത്തിൻ്റെ ക്ലാസ്സും ഇമ്പോർട്ടൻ്റ് ആണ്. ഹല്ലേലൂയ. സ്നാനത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായോ? മനസ്സിലായോ? ഈ ഈ ഒരു ഡൈവേർട്ട് നമ്മളിൽ നടക്കണം. അത് കഴിയുമ്പോൾ എന്താണ് സാധാരണ ഇവിടെ എന്തിനാ സ്നാനം വെക്കുന്നത്? കാര്യങ്ങൾ സാധിക്കാൻ, ബന്ധനം അഴിയാൻ, പിശാചിനെ ഒഴിക്കാൻ. ഇങ്ങനെ സ്നാനം പല രീതിയിലാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോസ്തലിക ഉപദേശത്തിൽ നിന്നെല്ലാം മാറി അത് അമേരിക്കൻ സായിപ്പിൻ്റെ തന്ത്രമാണ്. പിശാചിൻ്റെ ഒഴിവാക്കുക, പിന്നെ ബന്ധനം അഴിക്കുക, ഇതെല്ലാം അമേരിക്കൻ സായിപ്പന്മാർ ഇവിടെ കൊണ്ടുവന്ന് വിതച്ച വിഷവിത്തുകളാണ് ഇതെല്ലാം. പക്ഷേ യഥാർത്ഥ സ്നാനം എന്ന് പറഞ്ഞാൽ മറ്റൊരു പൗലോസായി മാറുക.
പന്ത്രണ്ട് വയസ്സുള്ളവൻ സ്നാനപ്പെട്ടിട്ട്, പന്ത്രണ്ട് വയസ്സുള്ള ജസ്റ്റിൻ സ്നാനപ്പെട്ടിട്ട് പുള്ളി രക്തസാക്ഷിയായി. അപ്പോൾ അന്നത്തെ സ്നാനത്തിന്റെ നിയമം എന്തായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഹല്ലേലൂയ. സ്നാനപ്പെട്ടവർ വചനം പറഞ്ഞേ പറ്റത്തുള്ളൂ, വചനം പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ അവൻ ഭക്ഷണം കഴിക്കും. അത് അത് മാത്രമല്ല, സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മളുടെ ശരീരം പഴയതാ. ഏ നമ്മുടെ ശരീരം എങ്ങനെയാ? പഴയതാ. ആ ശരീരത്തെ സ്നാനപ്പെട്ട ഉടനെ മാജിക്ക് പോലെ പുതിയതാകുന്നില്ല. ശരീരത്തിൻ്റെ ഇച്ഛകളെല്ലാം അതുപോലെ നിൽക്കും. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും ഇച്ഛകൾ താന്ന് ശരീരം അതിവിശുദ്ധിയിലേക്ക് വരും. ഓരോ ദിവസം കഴിയുന്തോറും ഇച്ഛകൾ എന്ത് ചെയ്യും? താന്ന് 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 പോയിട്ട് ശരീരം പൂർണ്ണമായും ദൈവത്തിൻ്റെതായി മാറും, ദൈവത്തിൻ്റെ പ്രകാശമായി മാറും. ഹല്ലേലൂയ. യേശുവേ ആരാധന.
തന്റെ സഹനത്തിൽ, തന്റെ ഏറ്റവും വലിയ സഹന അനുഭവത്തിലും ഒരുത്തൻ തെറി വിളിക്കുമ്പോഴും അത് യഹോവ എന്നെ വഴക്ക് പറയുന്നതായിട്ട് ദാവീദ് രാജാവ് കാണുകയാണ്. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെയാണ് ഈ ആത്മീയതയുടെ ഒരു ഘട്ടം. അപ്പൊ നമ്മളെ എത്രത്തോളം നിങ്ങൾ നിങ്ങളെ താക്കുന്നുവോ, നിങ്ങൾക്ക് ജീ മരിക്കുന്നതിന് മുമ്പ്, ഞാൻ ഞാൻ എക്സാമ്പിൾ പറയാം, മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അതിന്റെ പ്രയോജനം കിട്ടും. ഞാൻ എക്സാമ്പിൾ പറയാം. ഞങ്ങളുടെ അമ്മ പ്രേയറുകാര പ്രാർത്ഥനയിൽ നിൽക്കുന്ന സമയം വീട്ടിലാണെങ്കിൽ അവസാനം ദാരിദ്ര്യമായി, എല്ലാവരുടെയും ജോലി നഷ്ടപ്പെട്ടു, ആകെ പ്രശ്നം, സമാധാനമില്ലാത്ത അവസ്ഥയായി. അന്ന് ഞാനൊക്കെ അമ്മച്ചിയെടുത്ത് ഇങ്ങനെ ചോദിക്കും, അമ്മച്ചി നിങ്ങൾ ജനിച്ചിട്ട് നിങ്ങൾ സന്തോഷിച്ച ഏത് ദിവസം ഉള്ളത്? അപ്പോഴേ ഈ പുള്ളിക്കാരിക്ക് ഇങ്ങനെ വല്ലതും കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് സ്വിച്ചിട്ടാണെങ്കിൽ കരയും. അതാണ് പുള്ളിക്കാരിയുടെ സ്വഭാവം. ഞാൻ എൻ്റെ ജന്മത്തിൽ ഈ പുള്ളിക്കാരി സന്തോഷിച്ചതായിട്ട് കണ്ടിട്ടേ ഇല്ല, ഞാൻ കണ്ടിട്ടേ ഇല്ല. എപ്പോഴും ഒന്നെങ്കിൽ ഫാദർ പ്രശ്നം, അല്ലെങ്കിൽ ഫാദറിന്റെ വീട്ടുകാര് ഇങ്ങനെ പ്രശ്നത്തില, പുള്ളിക്കാരി ഇങ്ങനെ സങ്കടത്തില, അല്ലെങ്കിൽ മറ്റ് മക്കളുടെ എന്തെങ്കിലും സബ്ജക്റ്റിൽ പ്രശ്നം, അങ്ങനെ എപ്പോഴും കരയുന്ന ഒരു ഒരു മദറിനെയാണ് കാണാനായിട്ട് സാധിച്ചിട്ട്, എപ്പോഴും കരയുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഫാദറിന്റെ മരണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ പുള്ളിക്കാരിക്ക് രോഗമായി, പിന്നെ ഹാർട്ടിന്റെ രോഗമായിട്ടുള്ള ചികിത്സ. ഞാൻ അന്നേരം എല്ലാം ഞാൻ ഈ അടുത്ത സമയത്ത് ചിന്തിച്ചു, ഒരു സ്ത്രീ ജനിച്ചു, ആറ് മക്കളെ പ്രസവിച്ചു, ഏഹ് അവര് ജീവിതത്തിൽ എന്ത് സന്തോഷം അനുഭവിച്ചത്, എന്ത് സ്വസ്ഥത കിട്ടി. ഇങ്ങനെ ഞാനിങ്ങനെ എപ്പോഴും ചിന്തിക്കും, ഇവര് അപ്പൊ ഇവരെന്ത് ഇവരുടെ ജന്മം ബെസ്റ്റായി പോയില്ലയോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. ഒരിക്കൽ എൻ്റെ അടുത്ത് പരിശുദ്ധാത്മാവ് പറഞ്ഞു, അങ്ങനല്ല, ഒരിക്കൽ പരിചയം മക്കൾക്ക്, അതായത് നമ്മുടെ അമ്മയുടെ ആറ് മക്കളുണ്ടെങ്കിൽ ഈ ആറ് മക്കളിൽ ചില മക്കൾ ഒരുപാട് നശിക്കേണ്ടതാണെങ്കിൽ ആ നാശമെല്ലാം ചിലപ്പോൾ മാതാപിതാക്കളിൽ ചുമത്തും.
ചിലപ്പോ അമ്മ ചിലപ്പോ അത് അനുഭവിച്ചെന്ന് വരും, ചിലപ്പോ അപ്പനായിരിക്കും അനുഭവിക്കുന്നതായിട്ട് വരുന്നത്. അത് മാതാപിതാക്കൾ അനുഭവിക്കുക. ആ മാതാപിതാക്കളുടെ ആ സന്തോഷമില്ലായ്മ അല്ലെങ്കിൽ ആ വിഷമങ്ങൾ, ഈ മക്കളിൽ ആരുടെയോ വിഷമങ്ങൾ ദൈവം അവരിലേക്ക് ചുമത്തുന്നതാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിക്കും, അങ്ങനെ സംഭവിക്കും. കാരണം എന്താണെന്നറിയോ, ഈ സഹനങ്ങൾ അമ്മമാർ സഹിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സഹനങ്ങൾ അപ്പന്മാർ സഹിക്കുമ്പോൾ അവര് പ്രാർത്ഥിക്കുവാണ്, ദൈവമേ ഞാൻ അനുഭവിക്കുന്ന സഹനങ്ങൾ ഒരിക്കലും എൻ്റെ മക്കളുടെ മേൽ പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇപ്പൊ നിങ്ങൾ മാരകമായ രോഗമുള്ള മാതാപിതാക്കൾ, കർത്താവെ എൻ്റെ ഈ രോഗം എൻ്റെ മക്കളുടെ മേൽ പോകല്ലേ, ഇങ്ങനെ പ്രാർത്ഥിക്കത്തില്ലേ? പ്രാർത്ഥിക്കത്തില്ലേ? അപ്പൊ നിങ്ങളുടെ സഹനങ്ങൾ എപ്പോഴും നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥനയായിട്ട് അത് ഉപയോഗിക്കുക. അത് മക്കൾക്ക് പ്രയോജനം ചെയ്യും. മക്കൾക്കത് അത് പ്രയോജനം ചെയ്യാതെ ഒന്നും പോകത്തില്ല, അത് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യും. ഞാനിത് പറയുന്നത്, ഏതെങ്കിലും സഹനങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുമ്പോൾ, ഞാൻ ഈ അമ്മയുടെ ഒക്കെ എക്സാമ്പിൾ പറയാണ്. ഈ പിന്നെ ഞാൻ ദൈവം എന്നോട് പറഞ്ഞത്, നിന്നോട് ആര് പറഞ്ഞു? അവർ ആത്മാവില് സന്തോഷിച്ചിട്ടുണ്ട്, അവര് പ്രാർത്ഥനയിൽ അവർ ലീഡറായ സമയത്ത് അവർ സന്തോഷിച്ചിട്ടുണ്ട്. അവര് ഭൗതിക സന്തോഷമല്ല ഞാൻ അവർക്ക് ജന്മ ഈ ജന്മത്തിൽ നൽകിയത്, അവർക്ക് നൽകിയത് മൊത്തം ആത്മീയ സന്തോഷമാണ്. ഞാനിത് ട്രാവലിംഗ് ചെയ്യുന്ന സമയത്താണ് ദൈവത്തോട് ചോദിച്ചത്. ദൈവം എൻ്റെ അടുത്ത് പറഞ്ഞു, അവർക്ക് നൽകിയത് ഞാൻ അത് ചെക്ക് ചെയ്തു, ശരിയാണല്ലോ, ആത്മീയ സന്തോഷം കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. പ്രാർത്ഥനക്കാർ വരുന്നു, അവരോടൊപ്പം പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ ഒരു ആത്മീയ സന്തോഷം. ഭൗതികമായി നോക്കിയ അമ്മ സന്തോഷം അനുഭവിച്ചിട്ടേ ഇല്ല, ഫുള്ള് കരച്ചിലായി. ആത്മീയമായി നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരി ഭയങ്കര സന്തോഷം അനുഭവിച്ചു. ഇന്ന് അമ്മയുടെ മരണത്തിന് ശേഷവും ഈ എന്നിലൂടെയാണെങ്കിൽ പോലും അമ്മയുടെ പേരുകൾ എത്രയോ വ്യക്തികൾ കേൾക്കാനിടയാകുന്നു. അപ്പോൾ ജീവി മരിക്കുമ്പോൾ മരിക്കുന്നതിന് മുമ്പ് അവർ സ്വസ്ഥത അനുഭവിച്ചു. എൻ്റെ അടുത്തായിരുന്നു സ്വസ്ഥത അനുഭവിച്ച് രാജകീയമായ രീതിയിൽ ജീവിച്ചിട്ടാണ് അവർ മരിച്ചത്. നല്ല ഹൈഫൈയിലാണ് കൊണ്ടു നടന്നിട്ട് അവർ മരിച്ചത്. ഞാനും അമ്മയായിട്ടൊന്നും അത്ര വലിയ അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ല. ഞാൻ എല്ലാ ഉപകാരങ്ങളും ചെയ്തു കൊടുക്കും. ബാക്കിയുള്ള മക്കളാണ് അമ്മയെ വന്ന് കെട്ടിപ്പിടിക്കുന്ന, ഉമ്മ കൊടുക്കുന്നതൊക്കെ. ബാക്കി ഞാൻ ഒഴികെയുള്ള ബാക്കിയുള്ള മക്കളെല്ലാം ചെന്ന് ഉമ്മ കൊടുക്കും. ഞാനങ്ങനെ അത്ര വലിയ അറ്റാച്ച്മെന്റ് ഇല്ല. പക്ഷെ ഞാൻ വേണ്ട കർത്താവ് നിർദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഒരു എന്നിൽ നിന്നൊരു പ്രശ്നങ്ങൾ മാതാവിനുണ്ടാവാത്ത രീതിയിൽ ഞാൻ നോക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്യുമായിരുന്നു. പക്ഷെ ശ്രദ്ധിക്കണമേ, അവർ മരിക്കുന്ന ആ ഒരു മൂന്ന് വർഷം അവർ രാജകീയമായ രീതിയിൽ ജീവിച്ച് മരിച്ചു. അത് കഴിഞ്ഞ് മരണാനന്തരവും അവര് ഇന്ന് ഞങ്ങളിലൂടെയൊക്കെ അവർ ജീവിക്കുന്നു, ജനഹൃദയങ്ങളിലുണ്ട്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികൾ ജനങ്ങൾ അറിയുന്നു. ഇത് ഇതിൽ കൂടുതൽ ഭാഗ്യം ഒരു അമ്മയ്ക്ക് കിട്ടാൻ എന്താ? ഞാൻ ഇപ്പൊ അന്നേരം ഈശോ അത് പറഞ്ഞപ്പോഴാണ് ഞാനത് ഓർത്തത്. ഇതിൽ കൂടുതലൊരു ഭാഗ്യം, അതിന് അങ്ങനെ ഒരു ഭാഗ്യം ഈ അമ്മയ്ക്ക് എങ്ങനെ വന്നു? അമ്മ പ്രാർത്ഥനയ്ക്ക് ഇറങ്ങിയത് കൊണ്ടാണ്. അല്ലെങ്കിൽ വേറും ഒരു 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 വീട്ടമ്മയായി ഭർത്താവിന്റെ ഇടിയും ഭർത്താവിന്റെ ചവിട്ടും കൊണ്ട് മരിച്ച് തൊലഞ്ഞ് തീർന്നേനെ.
ആ പ്രയറിൽ ഇറങ്ങിയതാ. ഇത് ഞാൻ ഇവിടെ ഇരിക്കുന്ന എല്ലാ അമ്മമാരെയും ഓർമ്മിപ്പിക്കുക. നിങ്ങൾക്ക് അവസാനമായി നിങ്ങൾക്ക് സന്തോഷിക്കാനും നിങ്ങൾക്ക് ആനന്ദിക്കാനും ആയിട്ട് ഒന്നേ ഉള്ളൂ, ദൈവവചനം. ദൈവവചനം മാത്രമേ ഉള്ളൂ. ഈ ദൈവവചനം നിങ്ങൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് നിങ്ങളുടെ ജീവിതം പോയില്ലേ? ഈ ദൈവവചനമാണ് നിങ്ങളെ മാറ്റുന്നത്. ഈ മക്കൾക്ക് തന്നെ എന്തോ ഒരു അനുഗ്രഹമാണെന്നറിയോ ഈ ദൈവവചനം. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ദാവീദ് രാജാവ് ഈ ഓദം, ദാവീദ് രാജാവ് ഈ പേടകമൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പേടകമൊക്കെ ഈ നമ്മുടെ ഈ ശാമുവേലെടുത്ത് വല്ലോടവും കൊണ്ടുവച്ചിരിക്കുമായിരുന്നു, ഈ ഏലി പുരോഹിതനൊക്കെ ആയിട്ട്. അപ്പം അവരന്ന് മുതലേ വല്ലോടോ വല്ലോടോ കൊണ്ടുവച്ച്. അങ്ങനെ ദാവീദ് രാജാവ് ഈ പെട്ടകമായിട്ട് വരുന്ന സമയത്താണ് ഊസിയ പെട്ടകത്തെ കയറി തൊടുന്നത്. അന്ന് പെട്ടകത്തെ ഇങ്ങനെ ആഘോഷമായിട്ട് റാസയായിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പം ഈ പെട്ടകം ഒന്ന് കാള വരണ്ട് പെട്ടകം ഇങ്ങനെ ആടിയപ്പോൾ അതിന്റെ ദാവീദ് രാജാവിന്റെ അംഗരക്ഷകൻ പട്ടാള മേധാവി ചെന്ന് അതിൽ തൊട്ടു. തൊട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ഒരു ദൂതൻ ഇറങ്ങി വന്ന് പെട്ടകത്തെ തൊട്ട, പുരോഹിതനല്ലാതെ വേറെ ആർക്കും തൊടാൻ പാടില്ലാത്തതാ, തൊട്ട ആ ഈ ഊസിയ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഒന്ന് വെട്ടിക്കൊന്നു, കൊന്നു കളഞ്ഞു അദ്ദേഹത്തെ. അദ്ദേഹം ഓൺ the സ്പോട്ടിൽ മരിച്ച് അവിടെ വീണു. ഈ വീണ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ദാവീദ് നോക്കിയോ കാണാം പട്ടാളക്കാരനെ കൊന്നിട്ടിരിക്കുന്നു. ദാവീദ് ഇങ്ങനെ വിറച്ചു നിൽക്കുക. പെട്ടകത്തെ ആരെങ്കിലും തൊട്ടാ കൊല്ലും, ഏഹ് പുരോഹിതരല്ലാതെ വേറെ ആരും തൊടാൻ പാടില്ല. ദാവീദ് അങ്ങ് വെപ്രാളമായി. ദാവീദ് അന്നേരം ഒരു തീരുമാനമെടുത്തു, ഈ പെട്ടകമായിട്ട് ഞാൻ വീട്ടിൽ വന്ന എന്റെ ആരെങ്കിലും കയറി ഇതിനെ അറിയാതെ തൊടും, ഇത് അപ്പോഴേ എല്ലാവരെയും കൊല്ലും, ഈ മാലാഖമാരിറങ്ങി വന്ന് വെട്ടും, ഇത് എനിക്ക് പേടിയാ, ഞാൻ എന്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോകത്തില്ല. അങ്ങനെ ഇരുന്നപ്പം ദാവീദ് രാജാവ് പതുക്കെ അടുത്ത് നിന്ന് പുരോഹിതന്റെ അടുത്ത്, എടാ നീ അങ്ങ് വീട്ടിൽ കൊണ്ടുവെക്കാൻ പറഞ്ഞു. അപ്പം പുരോഹിതൻ പറഞ്ഞു, എന്റെ പൊന്നളിയ എന്നെ ഉപദ്രവിക്കരുത്, ഇത് ആളെ കൊല്ലിയാണ്, ഇതിനെ അങ്ങനെ അറിയാതെ വന്ന് തൊട്ടിട്ട് മനുഷ്യന്റെ കൂമ്പിടിച്ച് വാട്ടും, അതുകൊണ്ട് ഈ പരിപാടിയില്ല. അപ്പോഴത്തേക്ക് അടുത്ത അടുത്ത ആൾ വിളിച്ചു. അടുത്ത വലിയ വലിയ പള്ളിപ്രമാണി ഉണ്ടല്ലോ, ഈ ബാഡ്ജും കുത്തി നടക്കുന്നവൻ, അവനെ വിളിച്ചു. എടാ കൊണ്ടുപോടാന്ന് പറഞ്ഞു. കൊണ്ടുപോയി പറഞ്ഞു പറഞ്ഞ് ആ ഒരു പാട്ടൊക്കെ ചെവിയിൽ ഇങ്ങനെ കേട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആരും എടുക്കത്തില്ല, പെട്ടെന്ന് എടുക്കത്തില്ല. അപ്പോഴത്തേക്ക് ഈ ബാഡ്ജുകാരെല്ലാം ഓടി. ഏതാ കാളയുടെ ഓട്ടിച്ചോണ്ട് പെട്ടകത്തിന്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച് ഓട്ടിച്ചോണ്ടിരുന്നവൻ അവനെ നോക്കിയപ്പം കാണാം അവനെ കാണുന്നില്ല. അവൻ ഇയാളെ കൊന്നപ്പോഴേ അവ ഇറങ്ങി ഓടി, ഡ്രൈവർ ഇറങ്ങി ഓടി. പറഞ്ഞു മനസ്സിലായോ? ഇങ്ങനെ ദാവീദ് ഈ പെട്ടകം വെച്ചോണ്ട് എന്ത് ചെയ്യും, ഞാൻ കൊണ്ടുപോകത്തില്ല, ദാവീദ് ഉറപ്പിച്ചു. പുരോഹിതൻ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട. അവിടെയുള്ള പള്ളിപ്രമാണികൾ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട, ഗോഡ് ബ്ലെസ് you, ഞങ്ങൾക്ക് വേണ്ട, അങ്ങ് ഞങ്ങളെ നാട്ടിൽ കയറ്റുവോ കയറ്റായിരിക്കും, ഞങ്ങൾക്ക് വേണ്ട, അല്ലെ അങ്ങ് കൊണ്ടു, അങ്ങല്ലേ രാജാവ്, പോടാ പോടാ പോടാന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ വന്ന സമയത്ത് പെട്ടെന്ന് അതിലെ കൂടെ ഒരു കൃഷിക്കാരൻ ഇങ്ങനെ മന്ദം മന്ദം നടന്നു വരിക, ദേഹത്തെല്ലാം ചേറൊക്കെ ഉണ്ട്. അപ്പൊ പെട്ടകമായിട്ട് ഇവരെല്ലാം കൂടെ വഴിയിരിക്കുക, കുത്തിയിരിപ്പ് തുടങ്ങി. ആര് കൊണ്ടുപോകുന്ന അറിയാൻ വയ്യാതെ രാജാവ് ഉൾപ്പെടെ കുത്തിയിരിക്കുക.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ അതിലെ കൂടെ ഒരു പാമ്പ് പിടിച്ചവൻ വരുക. അവന്റെ പേരാണ് ഒബദേദോ എന്നാണ് പേര്. ഈ ഒബദേദോ അങ്ങോട്ട് വന്നപ്പം രാജാവിന്റെ അടുത്ത് ഈ ഒരു ഈ ഏഷണി കൊടുക്കാൻ ഒരുത്ത എപ്പോഴും കൂടെ കാണുമല്ലോ. അവൻ പറഞ്ഞു, ആ ഒബദേദോ ഉണ്ടല്ലോ, അവൻ ഒരു മന്ദബുദ്ധിയാ, അവനെ അങ്ങ് അടിച്ചേൽപ്പിക്കാൻ പറഞ്ഞു. അപ്പം ഈ രാജാവ് ഈ ഒബദേദം കൊണ്ട് അടുത്ത് വന്നപ്പോ രാജാവ് പറഞ്ഞു, അണ്ണേ ഒബദേദോ രാജാവേ എന്ന് പറഞ്ഞു. ആട്ടെ, ഈ പെട്ടകം എടുത്ത് നിന്റെ വീട്ടിൽ കൊണ്ടു, ഞാൻ കുറച്ച് കഴിഞ്ഞ് വന്ന് എടുത്തോളാം. അപ്പം ഒബദേദം നോക്കിയപ്പോഴാണ് ഒരുത്തൻ ചത്ത് കിടപ്പുണ്ട്. ഒബദേദം അടുത്ത് നിന്നുകൊണ്ട് എന്താ കാര്യം എന്ന് വെച്ചാൽ അണ്ണൻ പറഞ്ഞു, തൊട്ടാ കൊല്ലും, ആ സാധനമാണ് ഈ ഇരിക്കുന്നത്. ഒന്ന് ഒബദേദം പറഞ്ഞു, രാജാവേ, ഇത് അടിയൻ ഇങ്ങനെ കൃഷിയും ഒക്കെ ആയിട്ട് നടക്കുക, അങ്ങല്ലയോ, ഇത് എന്റെ കൽപ്പനയാ, മര്യാദ കൊണ്ടുപോ എന്ന് പറഞ്ഞു. അപ്പം ഒബദേദം നോക്കിയപ്പം കാണാം, ഒന്നെങ്കിൽ പെട്ടകത്തെ തൊട്ട പെട്ടകം കൊല്ലും, രാജാവിന്റെ കൽപ്പന ധിക്കരിക്ക ധിക്കരിച്ച രാജാവ് കൊല്ലും, എന്തായാലും മരണം ഉറപ്പാ. എന്നാ തൊലയാനായിട്ട് ഈ പെട്ടകം അങ്ങ് വീട്ടിൽ കൊണ്ടുവെക്കാം, ഓ പെട്ടകത്തിന്റെ അടുത്ത് പോകണ്ടെന്നില്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് പൊക്കി മനസ്സില്ലാ മനസ്സോടെ ഒബദേദോ വീട്ടിൽ കൊണ്ടുവച്ചു. അവിടെ ഒരു ഷെഡൊക്കെ അടിച്ചു, വീടിന്റെ അകത്തൊന്നും കയറ്റിയില്ല, ദോഷം പറയരുത്. ഷെഡൊക്കെ അടിച്ച് അവിടെ പുറത്ത് വെച്ച് വെച്ച് അത് കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ മക്കളെയെല്ലാം വിളിച്ചു. ഈ ഒബദേദോ മക്കളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാരും അങ്ങോട്ടൊന്നും പോണ്ട, അത് ഇച്ചിരി പ്രശ്നമുള്ളതാണ്, ഏഹ് അവിടെ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൊന്നു കളയും, അതുകൊണ്ട് ഭാര്യമാരെയൊക്കെ വിളിച്ചിട്ട് അവിടെ മാറിയിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്ന് കഴിഞ്ഞപ്പം അതിലെ കാർന്നവൻ വന്നിട്ട് പറഞ്ഞു, എടാ ഇത് കർത്താവിന്റെ പേട്ടകം, മോശയുടെ കാലത്തുണ്ടായിരുന്ന സാധനമാ വീട്ടിൽ വന്നിരിക്കുന്നത്, ഇതിന് ആരാധന കൊടുക്കണം, വർഷിപ്പ് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാ, ഏഹ് അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, നമ്മുടെ കുടുംബത്തിലെ ഗായക സംഘം എത്ര പേരുണ്ട്? അപ്പോഴത്തേക്ക് ഈ പിച്ചൗട്ടി പാടുന്നവനും പിച്ചിൽ പാടുന്നവനും നോട്ടൗട്ടി പാടുന്നവനും എല്ലാവരും കൂടെ രംഗത്തിറങ്ങി. രംഗത്തിറങ്ങിയിട്ട് പറഞ്ഞു, എന്നാ ശരി, ആ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും ആരാധന കൊടുക്കണം. അപ്പൊ ഒരു മണിക്കൂർ ഒരുത്തൻ ആരാധിക്കുക, അടുത്ത മണിക്കൂർ അടുത്തവന്റെ കുടുംബം പോയി ആരാധിക്കുക. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും നമുക്ക് ആരാധന കൊടുക്കാൻ. ഇങ്ങനെ ഒരു ഐഡിയ ഇവർ ചെയ്തു. ഈ ചെയ്തു കഴിഞ്ഞപ്പം ഇവരെല്ലാം കൂടെ മാറി തിരിഞ്ഞ് പെട്ടെന്ന് അടുത്തൊന്നും പോയില്ല, ദൂരെ നിന്നുകൊണ്ട് ഓ കർത്താവ് വലിയവൻ കർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ പാട്ടൊക്കെ അങ്ങോട്ട് തുടങ്ങി. പാട്ട് തുടങ്ങി. അന്ന് രാത്രി മൊത്തം നൈറ്റ് വിജിൽ കഴിഞ്ഞു. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ കാണാം ഒബദേദോവിന്റെ വാഴയൊക്കെ നല്ല തളിർത്ത് നല്ല ഏഹ് പൂങ്കല പൂങ്കലയൊക്കെ വാടി നിന്ന തെങ്ങൊക്കെ നല്ല ചിരിച്ചുകൊണ്ട് ആടാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ജോലി കൃഷിസ്ഥലം അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ ഇവർക്കെല്ലാം എരിവായി. ഇവർ കൂടുതൽ ആരാധിച്ചു. ഏകദേശം മൂന്ന് മാസം മൂന്ന് മാസം മുടങ്ങാതെ രാവും പകലും അവർ ദൈവത്തെ ആരാധിച്ചു. സ്ത്രീ പുരുഷ ഭേദമന്യേ തമ്പുരുകൊട്ടി കൈകൊട്ടി അവർ അത്യുന്നതനായ ദൈവത്തെ അവർ ആരാധിച്ചപ്പോൾ ഓബദേദോവിന്റെ ഫലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഈ വാഴക്കൊലയൊക്കെ ഏകദേശം ആറടി നീളമുണ്ടായിരുന്നു, മേളിൽ നിന്ന് താഴെ വരെ ആറടി നീളത്തിലാണ് വാഴക്കൊല വരുന്നത്. ആറടി നീളം എന്ന് പറയുമ്പം നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് മേപ്പോട്ട് നോക്കണം, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയുള്ള വാഴക്കൊലയൊക്കെ ഈ വിറ്റാൽ പൈസ വന്നങ്ങ് കൂടാൻ ചാക്കിൽ പൈസ കൂടി, ചാക്കിൽ വരുമാനം കെട്ടിവെച്ചിരിക്കുക. അങ്ങനെ അപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞു, എടാ ഇങ്ങനെ ഈ ഒരു ഒരാഴ്ച കൊണ്ടേ ചാക്ക് നിറഞ്ഞു, അപ്പൊ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ ദ്രവിച്ചു പോവാ, അല്ലെ കള്ളന്മാർ വന്ന് എടുത്തോണ്ട് പോകും, നമുക്ക് വസ്തുക്കൾ മേടിച്ചു കൂട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഓബദേദോ ആ നാട്ടിലുള്ള വസ്തുക്കളെല്ലാം മേടിച്ചു കൂട്ടാൻ തുടങ്ങി. ഓരോ ആഴ്ചയിലും ഓരോ വസ്തു മേടിച്ചു മേടിച്ചു കൂട്ടിക്കഴിഞ്ഞപ്പോൾ ദാവീദ് രാജാവിന്റെ അടുത്ത് ഒരുത്തൻ വന്ന് പറഞ്ഞു, ദാവീദ് രാജാവേ, ഓബദേദോ വസ്തുക്കൾ മേടിച്ച് മേടിച്ച് ഇപ്പൊ നിന്റെ അയൽവക്കത്ത് വരെ എത്തിയിട്ടുണ്ട്, ഇനി അടുത്തത് നിന്റെ വസ്തുവാ, അവൻ വന്ന് വില പറയും, നീ ഇവിടെ ഇരുന്നോ പേടിച്ച് ഇങ്ങനെ ഇരുന്നു. എടാ എന്താടാ സംഭവിച്ചത്? മൊത്തം വസ്തുവും മേടിച്ചു, മൊത്തവും. അതെങ്ങനെയാടാ? ആ പെട്ടകം നിമിത്തം ഓബദേദോ അനുഗ്രഹം പ്രാപിച്ചു, പെട്ടകം നിമിത്തമാണ്. അപ്പോഴത്തേക്ക് ദാവീദ് പെട്ടെന്ന് ബോധോദയം ഉണ്ടായി, അയ്യോ ഞാൻ എന്തൊരു മണ്ടത്തരോ കാണിച്ചത്, ഈ പെട്ടകത്തെ പൊക്കണമല്ലോ. അങ്ങനെ ദാവീദ് കൊണ്ടുള്ള കുറെ ആൾക്കാരെയും വിളിച്ചുകൊണ്ട് ഓബദേദോവിന്റെ വീട്ടിൽ ചെണ്ടമേളമൊക്കെ ആയിട്ട് പോവുക. ഓബദേദോവിനെ വിവരം അറിയിച്ചു, പെട്ടകം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. അപ്പൊ ഓബദേദോവിന്റെ വീട് മൊത്തം കരച്ചിൽ, മൊത്തം നിലവിളി. അതായത് നിങ്ങളുടെ വീട്ടിൽ നടന്നുകൊണ്ട് എല്ലാ ആഴ്ചയിലും നടന്നുകൊണ്ടിരുന്ന പ്രാർത്ഥന ഒരു സുപ്രധാനത്തിൽ ഇതിവിടെ നിർത്ത്, അടുത്ത വീട്ടിലോട്ട് മാറ്റാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന പെയിനേക്കാളും വലിയ വേദന ഓബദേദോവിനുണ്ടാകും. ഭയങ്കര കരച്ചിൽ, ആ ഭയങ്കര വേദന. അവരല്ലേ അയ്യോ പെട്ടകത്തെ കൊണ്ടുപോകല്ലേ, ഞങ്ങൾ അനുഗ്രഹം, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ സ്നേഹിക്കുന്നവനാ, ആളെ കൊല്ലിയല്ല, ആരാധിക്കുന്നവരെ സ്നേഹിക്കുന്നവനാണ് ഈ ദൈവം. അങ്ങനെ അവൻ മനസ്സിലാക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ദാവീദ് വന്ന് പെട്ടകം എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങി. പെട്ടകം എടുത്തുകൊണ്ട് ദൂരെ ദൂരെ പോയി. ഇവരവിടെ ഇരുന്ന് കരഞ്ഞു. അന്ന് മുതൽ അന്ന് മുതൽ ഇവർക്ക് പെട്ടകമില്ല, ഇവരുടെ വർഷിപ്പ് തീർന്നു. ഇരുപത്തിനാല് മണിക്കൂറത്തെ ആരാധന തീർന്നു. വർഷങ്ങൾ കഴിഞ്ഞു, ദാവീദിന്റെ കാലം കഴിഞ്ഞിട്ടും ഇവർക്ക് പെട്ടകമില്ല. ഇവരങ്ങനെ ഇരിക്കുക, ദൈവം ഒന്നും മിണ്ടുന്നതുമില്ല. അത് ഇത്രയും മൂന്ന് മാസം കിടന്ന് ആരാധിച്ചിട്ടും ദൈവം ഒരു വാക്കുപോലും പറയുന്നില്ല. എന്തോ ഒരു ദൈവം ഇങ്ങനെ ഇവർ ചിന്തിച്ചുകൊണ്ടിരുന്ന് കാണും. പക്ഷെ ശ്രദ്ധിക്കണമേ, സോളമൻ രാജാവ് പള്ളി പണിതു. പള്ളിയുടെ ഉദ്ഘാടനത്തിന് നിമിഷങ്ങൾക്ക് മുമ്പ് സോളമൻ രാജാവ് കുറെ പേരെ ഗായക സംഘത്തെയൊക്കെ നിയമിച്ചു. അങ്ങനെ ഇപ്പം ദൈവം സോളമൻ രാജാവിനോട് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഗായക സംഘം ആരൊക്കെയാണെന്ന് വെച്ചു. അത് ഏതാണ്ട് ഇന്നാണ് കൂടിയ റോയൽ ഫാമിലി, ഇത് പ്രഭുവിന്റെ കുടുംബം, ഇത് ഇതറിയത്തില്ലയോ, ഇവൻ ഭയങ്കര സ്വർണത്തിന്റെ ഭയങ്കര സംഭവമുള്ള വിൽപ്പനക്കാരനാണ്, ഇങ്ങനെയുള്ള ഗായക സംഘമൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ദൈവമേ, മൊത്തം റോയൽ ഫാമിലിയാണ് അങ്ങേ ആരാധിക്കാൻ വരുന്നത്. ഉടനെ ദൈവം പറഞ്ഞു, ഇവന്മാരൊന്നും വേണ്ട. പിന്നെ കർത്താവ് ആര് വേണം? എന്റെ ഓബദേദോവിന്റെ കുടുംബം എൻ്റെ അടുത്ത് വരണം, വന്ന് എന്നെ ആരാധിക്കണം. ഏ കർത്താവ്, ഓബദേദോവ് അങ്ങ് കൃഷി അങ്ങ് പണ്ട കണ്ടോ എൻ്റെ അപ്പന്റെ കാലത്ത്, അതേടാ ആ കുടുംബം തന്നെ വന്നാൽ മതി, അവര് വന്ന് എന്നെ ആരാധിക്കണം.
അവരുടെ കുടുംബത്തെ ഒഴിവാക്കരുത്. ഞാൻ ഇന്ന് ഈ കഥ പറഞ്ഞത്, ഈ സ്റ്റോറി പറഞ്ഞത്, ഒരു ഗ്ലാസ് വെള്ളം ക്രിസ്തുവിന് വേണ്ടി എടുത്താൽ, ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ മതി. അത് എഴുതി ഞാൻ മറന്നുപോകും, നിങ്ങൾ മറന്നുപോകും, പക്ഷെ അത് ഓർത്തു വെക്കുന്ന ഒരു ദൈവമുണ്ട്. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ വെള്ളം എടുക്കുമ്പോൾ അഹങ്കാരത്തോടുകൂടിയും ഏ കുതിര കയറിയും തന്നിഷ്ടത്തോടുകൂടിയും തോന്നിവാസത്തോടുകൂടിയും വെള്ളം എടുക്കരുത്. എളിമയും വിധേയത്വത്തോടു കൂടി വളരെ അച്ചടക്കത്തോടു കൂടി നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്താൽ അതിന് പ്രതിഫലമുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലായോ? അതാണ് പ്രതി അത് നോട്ട് ചെയ്യും ദൈവം. അതാണ് നിങ്ങളെ അനുഗ്രഹിക്കുന്ന. അതാണ് ഞാൻ ഈ ചെറിയ എൻ്റെ ഈ അഡ്വൈസ് ഇന്ന് നിങ്ങൾക്ക് പ്രയോജനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാണ്. നിങ്ങൾ ഇന്ന് കടക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്ത് കർത്താവിന് വേണ്ടി ചെയ്യുന്നു, ഞാൻ ചെയ്താൽ പ്രയോജനമുണ്ട്. ഇനി ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയുമെങ്കിൽ, ഇവിടെ എന്ത് ജോലിയാണോ നീ ചെയ്തത്, ആ ചെയ്ത ജോലി നീ മരിച്ചു എന്നാൽ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഓബദേദോവ് എന്താണോ ചെയ്തത് അത് ചർച്ച് വെച്ചപ്പോൾ വിളിച്ചു. ചർച്ച് സ്വർഗീയ ശ്രീകോവിലിന്റെ പ്രതീകാത്മകതയാണ്. ഉം നിന്നെയും ഇവിടെ വെച്ച് എന്ത് ചെയ്യുന്നോ ആ ചെയ്യുന്നത് ദൈവരാജ്യത്തിൽ ചെന്നാൽ നിന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതുകൊണ്ടാണ് ആത്മാർത്ഥമായിട്ട് ചെയ്യണം, ആത്മാർത്ഥമായിട്ട്. ഹല്ലേലൂയ. നീ ചെയ്യുന്നത് മരിച്ചു കഴിഞ്ഞാൽ ചെയ്യും. പക്ഷേ നിങ്ങൾ ഈ സൂമിലൊക്കെ വചനം പറയുന്ന സഹോദരിമാരും സഹോദരന്മാരെ അല്ലാതെയൊക്കെ പ്രാർത്ഥന നടത്തുന്നവരൊക്കെ നിങ്ങളൊക്കെ ഭാഗ്യമുള്ളവരാ. എനിക്കാണെങ്കിൽ അത്രയ്ക്ക് ഭാഗ്യമില്ല, നിങ്ങളാണ് ഭാഗ്യമുള്ളത്. സ്വർഗത്തിൽ ചെന്നാൽ നിങ്ങൾക്കൊക്കെ ബിസി ആയിരിക്കും, എനിക്കാണെങ്കിൽ ഒരു ബിസിയും കാണത്തില്ല. അതെന്താണ് എനിക്ക് ബിസി ഇല്ലാത്തത്? നിങ്ങളിപ്പോ ചിന്തിക്കും, ശിവബ്രദർ രാവും പകലും ഭൂമി കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ട് അത്യുന്നതനായ ദൈവം ദയ തോന്നി പറഞ്ഞു അവിടെ ഇരിക്കുക, നീ അധികം കഷ്ടപ്പെടണ്ട, നിന്റെ ആ വന്ന് വചനം കേൾക്കാതിരുന്നവരൊക്കെ ഇപ്പൊ വചനം പറയുന്നുണ്ട്, അവരൊക്കെ വചനം പറയട്ടെ എന്ന്. അങ്ങനൊന്നുമല്ല. അവിടെ ബന്ധനമോചന ശുശ്രൂഷകന് അവിടെ ആവശ്യമില്ല. അത് കാരണം കാരണം അവിടെ പിശാചില്ലല്ലോ. ഏഹ് രോഗശാന്തി ശുശ്രൂഷകല്ലേ അവിടെ അവിടെ. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഞാനുള്ളത് പറയാണ്, വളരെ വിഷമത്തോടുകൂടി പറയുക, നിങ്ങൾക്കൊക്കെയാണ് ചാൻസ് ഉള്ളത് സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ. മനസ്സിലായോ? നിങ്ങൾക്കാണ് ചാൻസ്. അതുകൊണ്ട് ഉള്ള ടൈം ദൈവവേല ചെയ്യാൻ എല്ലാവരും തയ്യാറായിരിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുവാണ്. ഏഹ് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിക്കുന്ന ദൈവം നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അരുൺ ബ്രദറുടെ ബ്രദറിനെ കൊണ്ട് പാട്ടെങ്കിലും പാടിപ്പിക്കുന്നു.
അപ്പം അപ്പം അതുകൊണ്ട് അങ്ങനെയെങ്കിലും കിട്ടിയ പാട്ട് പാടുമ്പോഴും നമ്മൾ പുറകെ പോയി നിൽക്കണ്ടേ. നല്ല ഗായകരൊക്കെ നേരത്തെ അവിടെ കിടപ്പുണ്ട്, നല്ല അടിപൊളി ഗായകര് ഇംഗ്ലീഷിലും യൂറോപ്പിലും. നമ്മളവിടെ ചെന്നിട്ട് എന്ത് പാടും? ഏഹ് വഴിയരികിൽ വീഴല്ലേ, ഇതങ്ങനെ പാടാൻ പറ്റുമോ? അവിടെ വീ- വീഴാത്തവരെല്ലാം നല്ല നിലത്ത് വീണവരാ മേളിൽ കയറിയത് അത്രയും. അപ്പം അപ്പൊ പിന്നെ ഒരു രക്ഷയില്ല. അതുകൊണ്ട് നിങ്ങൾക്കാണ് പ്രയോജനം. അതുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങൾ ചെയ്യുന്നവര് ചെയ്തുകൊണ്ടിരിക്കുക. പറഞ്ഞു മനസ്സിലായോ? നമുക്കൊന്നും അവിടെ ഒന്നും ഒരു രക്ഷയില്ല. നമ്മളൊക്കെ നിങ്ങളിരുന്ന് പ്ര- പ്രസംഗിക്കുമ്പോ നമ്മളവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ എന്നാ വല്ല സൂമിലാണ് ക്ലാസ് എടുത്തുകൊണ്ടിരുന്നാൽ മതിയായിരുന്നു, ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ചെയ്യുന്നതിന് സ്വർഗത്തിൽ പ്രതിഫലമുണ്ട്. നിങ്ങൾ ചെയ്തേ പറ്റൂ. എന്തോ ഒരു രസമായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അബ്രാം ഇസാക്കൊക്കെ ഇരിക്കുന്ന ഒരു വീട്ടില് നിങ്ങൾ ഇന്ന് ക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ അവർ കേട്ടോണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് എന്തൊരു ആനന്ദമായിരിക്കും, എന്തൊരു സന്തോഷമായിരിക്കും അത്. ഏഹ് ആ ഒരു ക്വാളിറ്റിയിലേക്ക് ദൈവം നിങ്ങളെ വരുത്തണം. ആ ഒരു ക്വാളിറ്റി, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഇപ്പോൾ എടുത്തിരിക്കുന്ന ബൈബിൾ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളിലൂടെ നിങ്ങളുടെ പ്രവൃത്തി അംഗീകരിക്കും. ഇന്ന് ആരും നിങ്ങളെ അംഗീകരിച്ചില്ലെങ്കിലും മറ്റാരെങ്കിലും വഴിയായിട്ടെങ്കിലും നിങ്ങൾ അംഗീകരിക്കപ്പെടും. ഹല്ലേലൂയ. അപ്പൊ നിങ്ങൾ വിചാരിക്കരുത് മക്കളില്ലാത്തവരെന്ത് ചെയ്യും ബ്രദറെ എന്ന് നിങ്ങൾ ചോദിക്കരുത്. മക്കളില്ലാത്തവർക്ക് jesusvision ഉണ്ട്. ജീസസ് വിഷനിലൂടെ നിങ്ങളുടെ ആത്മീയ മക്കളുണ്ട്. ആത്മീയ മക്കളിലൂടെ നിങ്ങളുടെ പേര് വരും. ഹല്ലേലൂയ, സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാവട്ടെ.